ഹലോ മച്ചന്മാരെ, ശ്രീ ന്യൂസിലേക്ക് സ്വാഗതം. ലോക ചാപ്റ്റർ വൺ ഇന്ന് മലയാള ഫിലിം ഇൻഡസ്ട്രിയിൽ പുതിയ ഒരു തരംഗം തീർത്തിരിക്കുകയാണ്. ഇതുവരെ മലയാള സിനിമ കാണാത്ത ലെവലിലുള്ള ഒരു കുതിപ്പ്. അതെ, ഒന്നെങ്കിൽ സൂപ്പർ താരം വേണം, അല്ലെങ്കിൽ അത്രത്തോളം കൊ- ഏഹ് കൊട്ടിഘോഷിച്ച സിനിമ വേണം. എന്നാൽ മാത്രമേ ഒരു മലയാള സിനിമ നൂറ് കോടി കടക്കുള്ളൂ. ഇവിടെ മുന്നൂറ് കോടിയിലേക്ക് സിനിമ എത്തുകയാണ്. നിസ്സാരമായി മുന്നൂറ്റി അൻപത് കോടി ഈ സിനിമ അടിക്കുമെന്നുള്ളതിന് യാതൊരു സംശയമില്ല. മുന്നൂറ്റി അൻപത് കോടി നിസ്സാരം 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 എന്നുള്ളത് തന്നെയാണ്. ഇന്ന് പതിനെട്ടാം ദിനം ഞായറാഴ്ച നമുക്ക് തരുന്നതും ആ ഉറപ്പ് തന്നെയാണ്. പലപ്പോഴും ഇരുന്നൂറ് കഴിഞ്ഞപ്പോൾ ഇരുന്നൂറ്റൻപത് അടിക്കുമോ എന്ന് ചോദിച്ചവർക്ക് ആ ഒരു മറുപടി ഇരുന്നൂറ്റി അൻപത് ഇന്നോടെ കഴിയുകയാണ്. ഇരുന്നൂറ്റി മുപ്പത്തി ഏഴ് കോടിയാണ് പതിനേഴ് ദിവസങ്ങൾ കൊണ്ട് സിനിമ നേടിയത്. ഞായറാഴ്ചത്തെ തിരക്കോടെ ഇരുന്നൂറ്റി അൻപത്തി രണ്ട് കോടിക്ക് മുകളിലേക്ക് എത്തും എന്നുള്ളതാണ്. മലയാളത്തിലെ ഏറ്റവും ഉയർന്ന സ്കോറായി കണക്കാക്കപ്പെടുന്ന സിനിമ, അതെ, എമ്പുരാൻ ഇരുന്നൂറ്റി അറുപത് കോടി മാത്രമാണ് നേടിയത്. അതായത് ഈ ആഴ്ചത്തോടെ എമ്പുരാൻ എന്ന സിനിമയും തീരും. അങ്ങനെ മലയാള ഫിലിം ഇൻഡസ്ട്രിയിലെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്ന ചിത്രമായി മാറുകയാണ് ലോക. അതെ, ലോക ഒരു അത്ഭുത ചിത്രം തന്നെയാണ്. പ്രത്യേകിച്ച് വലിയ സ്റ്റാർ കാസ്റ്റ് കാര്യങ്ങളൊന്നുമില്ല, പക്ഷേ എന്നാലുണ്ട് താനും. അങ്ങനെ ലോക ചാപ്റ്റർ വൺ അങ്ങോട്ട് തുടങ്ങുകയാണ്. ലോക ചാപ്റ്റർ വണ്ണിൽ നിന്ന് ഫൈവ് വരെ ഉണ്ട് എന്നുള്ള കാര്യങ്ങളും നമുക്കറിയാം. ഇന്ന് ലോകമെമ്പാടും ഈ സിനിമയ്ക്ക് അത്രത്തോളം ഗംഭീരമായ മതിപ്പാണ്. സിനിമ കേരളം മാത്രമല്ല, തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി ഭാഷകളിൽ ഇൻഡസ്ട്രി ഹിറ്റിലേക്ക് നീങ്ങുന്നു എന്ന് പറയാം. തമിഴിൽ ഓൾറെഡി ഇൻഡസ്ട്രി ഹിറ്റ് അടിച്ചു. പതിനേഴ് കോടിയിലേക്ക് സിനിമ തമിഴിൽ എത്തുന്നു. അതുപോലെ തന്നെ തെലുങ്കിൽ സിനിമ പതിനെട്ട് കോടിയിലേക്ക് എത്തുന്നു. കന്നഡയിൽ സിനിമ പതിനാല് കോടിയിലേക്ക് എത്തുന്നു. ആദ്യമായിട്ട് ഒരു മലയാള സിനിമ അൻപത് കോടി നേടുകയാണ് തമിഴ്, തെലുങ്ക്, കന്നഡയിൽ നിന്ന് മാത്രമായി. ഇത് അമ്മാതിരി ര- രസകരമായ സംഭവമാണ്. ചില അല്ലെങ്കിൽ ഒന്നോ രണ്ടോ സിനിമകളാണ് ഏതെങ്കിലും ഒരു മേഖലയിൽ മാത്രം നിന്ന് അൻപത് കോടിയൊക്കെ അടിച്ച സിനിമകളുണ്ട്. മഞ്ഞുമ്മൽ ബോയ്സാണ് പറഞ്ഞത്, തമിഴ്നാട്ടിൽ ഏകദേശം അറുപത്തിനാല് കോടിയോളം നേടിയെന്നുള്ളത്. ഇനി ഹിന്ദിയിലേക്ക് ചെല്ലുകയാണെങ്കിൽ ഇടിഞ്ഞു അല്ലെങ്കിൽ തീർന്നു എന്ന് പറഞ്ഞിടത്ത് നിന്ന് സിനിമ അത് വേറൊരു തലത്തിലേക്ക് പോവുകയാണ്. അതെ, സിനിമ ഇന്നലെ നേടിയത് ഏകദേശം അൻപത് ലക്ഷം രൂപയോളമാണ്. അതോടുകൂടി തന്നെ ആ, ഹിന്ദി ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രമേ സിനിമ മൂന്നര മൂന്നേ മുക്കാൽ കോടിക്കടുത്തേക്ക് എത്തുകയാണ്. ഇനി അതിന് മുന്നിൽ നിൽക്കുന്ന ഒരേ ഒരു സിനിമ, അതെ, അത് മാർക്കോയാണ്. പതിനാല് കോടിയാണ് നേടിയത്. നല്ല ലെവലിൽ ഒരു മാർക്കറ്റിംഗ് കൂടെ നടത്തുകയാണെങ്കിൽ വരുന്ന ആഴ്ച സിനിമ അതും കടക്കുമെന്നുള്ളത് സംശയമില്ല. കാരണം ലോകയ്ക്ക് കടിഞ്ഞാണില്ലാത്ത കുതിരയെ പോലെയുള്ള പായ പായൽ തന്നെയാണ്. വേറെ ഒന്നുമല്ല, മൂന്നാം വാരത്തിലേക്ക് കടക്കുമ്പോൾ സാധാരണ സിനിമകൾ ഇടിയുമെങ്കിൽ ഇവിടെ അങ്ങനെയല്ല കാര്യങ്ങൾ കാണുന്നത്. ആദ്യ ദിനത്തേക്കാൾ കളക്ഷനാണ് ഹിന്ദിയിൽ ഇന്നലെ കാണാൻ കഴിഞ്ഞത്. ആദ്യ ദിനത്തേക്കാൾ കൂടുതലാണ് നമുക്ക് കന്നഡയിൽ ഇന്നലെ കാണാൻ കഴിഞ്ഞത്. ബാംഗ്ലൂരിൽ ഇന്ന് നോക്കുകയാണെങ്കിൽ എങ്ങും ടിക്കറ്റ് ഇല്ലാത്ത ലെവലിൽ, അതായത് നൂറ്റി ആ, പതി ആ, നാ- പതിനാറോളം ഷോകൾ ചാർട്ട് ചെയ്തെടുത്ത് ഏകദേശം എൺപത്തി ഒമ്പത് തൊണ്ണൂറോളം ഷോകൾ ഓൾമോസ്റ്റ് ഫുള്ളായി കഴിഞ്ഞു. അതായത് ഈവനിങ് ആകുമ്പോഴത്തേക്ക് നൂറ്റി പതിനാറ് ഷോകളും ഫുള്ളാകുന്നു എന്നുള്ളതാണ്. ഇന്നലെ ആ, നേടിയ കളക്ഷൻ എല്ലാ സ്ഥ തമിഴ്നാട്ടിൽ ഒരു കോടിക്ക് മുകളിൽ വന്നപ്പോൾ ബാക്കി എല്ലാ സ്ഥലങ്ങളിലും എഴുപത് ലക്ഷം രൂപയ്ക്ക് അടുത്തേക്കുള്ള രീതിയിലാണ് വന്നത്. അതെ, ആ.
ഡോമിനിക് അരുണിന്റെ സംവിധാനത്തിൽ വന്ന ഈ ഒരു ചിത്രം ഒരു സംവിധാന മികവ് പൂർണ്ണ പൂർണ്ണമായും എത്തിക്കുന്ന ഒരു ചിത്രമായി മാറുകയും ചെയ്യുകയാണ്. അതെ, ഇന്ന് ഇരുന്നൂറ്റി അൻപത് കോടി കടക്കുമ്പോൾ ഒരു കാര്യം ഉറപ്പിക്കുകയാണ്. അതെ, മലയാള സിനിമ മാറ്റങ്ങളുടെ വഴിയിലൂടെയാണ്. ഇനി ലോക നയിക്കും. ഒരു പക്ഷേ ഈ ഒരു റെക്കോർഡ് തീർക്കാൻ ഒരുപാട് നാളുകളെടുക്കും എന്നുള്ളതാണ്. പണ്ടൊക്കെ തള്ളി നൂറ് കോടി എത്തിച്ച പല സിനിമകളുണ്ടെങ്കിൽ ഇന്ന് ആ റേഞ്ചിലേക്കല്ല കാര്യങ്ങൾ പോകുന്നത് എന്ന് പറയാം. എന്തായാലും ഇവിടെ വലിയ രീതിയിൽ ചാപ്റ്റർ വൺ മുതൽ ഇനി ടു മുതൽ അങ്ങോട്ട് തുടങ്ങുമ്പോൾ മലയാള സിനിമയുടെ പൊട്ടൻഷ്യൽ ഇനിയും മുകളിലേക്ക് കയറുകയാണ്. അതായത് ഇനി സിനിമ മുന്നൂറ് നാനൂറ് കോടിക്ക് മുകളിലേക്ക് വരും. അങ്ങനെ മലയാളത്തിനും ഒരു സുവർണ അവസരം. അതെ, ദുൽഖർ എന്ന ആ ഒരു പ്രൊഡ്യൂസർ തന്നെയാണ് ഈ ഒരു സിനിമയുടെ നട്ടെല്ലെന്ന് അവർ പറയുമ്പോൾ അത് നമുക്ക് കാണാനും കഴിയുന്നു. വെറുതെ പറയുന്ന പറച്ചിലല്ല എന്നുള്ളത്. അങ്ങനെ മുന്നൂറ് അല്ല മുന്നൂറ്റി അൻപത് കോടി നിസ്സാരം. മുന്നൂറ് കോടി നമ്മൾ പ്രതീക്ഷിക്കുന്നു. ഇനിയുള്ള പത്ത് ദിവസങ്ങൾക്കുള്ളിൽ സിനിമ മുന്നൂറ് കോടി കടക്കും. അത് കഴിഞ്ഞിട്ടുള്ള ദിവസങ്ങളിൽ സിനിമ മുന്നൂറ്റി അൻപതും കടക്കും. അത് നിസ്സാരമായിട്ട് തന്നെ തൂക്കിയിരിക്കും. ഇനി നാനൂറ് കോടിയാണ് ലക്ഷ്യം വെക്കുന്നത്. ആ നാനൂറ് കോടിയിലേക്ക് എത്തട്ടെ എന്ന് ആശംസിക്കുന്നു. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് തരണം. റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്ന് സിനിമ നൂറ് കോടി കടക്കുന്നു, അല്ലെങ്കിൽ ഇന്ത്യ കളക്ഷൻ നൂറ്റി അൻപത് കോടിക്ക് അടുത്തേക്ക് എത്തുന്നു എന്ന് തന്നെ പറയാം. വേൾഡ് വൈഡായിട്ട് സിനിമ ഇതാ മുന്നൂറ് മുന്നൂറ് കോടി കഴിയുന്നു, മുന്നൂറ്റി അൻപത് കോടിയിലേക്ക് എത്തുന്നു. അങ്ങനെ ഓരോ സ്ഥലങ്ങളിലും കേരളത്തിൽ ഇൻഡസ്ട്രി ഹിറ്റടിക്കാൻ സിനിമയ്ക്ക് വേണ്ടത് നൂറ്റി പതിനെട്ട് കോടിയോളമാണ്. ഇന്നത്തെ കളക്ഷനോടെ സിനിമ ഈ തൊണ്ണൂറ് കോടിയിലേക്ക് എത്തും. വരും ദിവസങ്ങളിൽ സിനിമ തീർച്ചയായും അത് കടന്നിരിക്കും.